സഖിയേ സഖിയേ നീയില്ലാതെ കനലായി നീറും നീ ജന്മം. സഖിയേ സഖിയേ വേനൽ കരയിൽ വെന്തുരുകുന്നു എൻ ജന്മം.
സുധ, തന്നൊന്നും ചിന്തിക്കേണ്ട. ഒരുപാട് ടൈമായില്ലേ ഇങ്ങനെ കരയാൻ തുടങ്ങിയിട്ട്. താൻ റെസ്റ്റ് എടുക്ക്. എനിക്ക് തന്നോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അബൌട്ട് our life.
ശരീരം റെസ്റ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മനസ്സ് അത് ഇപ്പോൾ ഇരുണ്ട കാർമേഘം പോലെ റാം. അതെൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഒന്നിനെപ്പറ്റിയും ചിന്തിക്കേണ്ട, മനസ്സ് ഫ്രീയായി വിട്ടേക്ക്. അതാ ഇപ്പോൾ അത്യാവശ്യം. പിന്നെ നീ നീ ഓക്കെ ആകുമ്പോൾ എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് നമ്മുടെ രണ്ടുപേരുടെ ലൈഫിനെ പറ്റിയാണ്. ഇപ്പോൾ ഇപ്പോൾ അതൊന്നും പറയേണ്ട സമയമല്ല എന്നറിയാം. നീ നീ നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്ക്. അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. രാധു, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി വരാൻ പോവുക.
അതാരാ പുതിയൊരു അതിഥി? കല്യാണം പ്രമാണിച്ചാരെങ്കിലും ആൻറ്റി വിളിച്ചിട്ടുണ്ടോ എന്ന് എന്നോട് പറയില്ലേ?
ഈ വിളിച്ചിട്ട് വന്ന ആളൊന്നുമല്ല, ഇത് സർപ്രൈസായിട്ട് വന്നതാണ്.
സസ്പെൻസ് ഇട്ട് കളിക്കാത്ത കാര്യം പറ അബി.
ശരി പറയാം. ചന്ദ്രോട്ടൻ അച്ഛനാവാൻ പോവുക. സുധ പ്രഗ്നൻ്റ് ആണ്.
ഏ, ശ്രീരാമേട്ടൻ അച്ഛനാവാൻ പോകുന്നോ?
അതെ, ശ്രീരാമേട്ടൻ അച്ഛനാവാൻ പോവുക. നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ.
പിന്നെ ഇല്ലാണ്ടിരിക്കോ? ശ്രീരാമേട്ടന് ഒരു നല്ലൊരു ഫാമിലിയായി. ശരിക്കും ആ മുഖത്ത് ഒരുപാട് സന്തോഷം കാണാറുണ്ട്. ഇനി കുഞ്ഞൂടെ വരുമ്പോൾ അവർ ഫാമിലിയായിട്ട് നന്നായിട്ടുണ്ടാവില്ലേ?
ഏട്ടൻ്റെ മുഖത്ത് ഒത്തിരി സന്തോഷം, അവളും ഹാപ്പിയാണ്. അതൊക്കെ പോട്ടെ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഉടൻ കുട്ടി വേണമെന്നാണോ അതോ കുറേ കഴിഞ്ഞ് വേണമെന്നാണോ നിൻ്റെ ആഗ്രഹം?
അതിനാദ്യം നീ കുട്ടിത്വമൊക്കെ മാറി കുറച്ച് മെച്യൂർ ആവും, എന്നിട്ട് മതി കുട്ടിയെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത്.
ശരി, അപ്പോൾ മെച്യൂറായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കില്ല.
അല്ല, ഇതല്ലാതെ നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അബി?
വേറെന്താ, ഞാൻ ഈ കാര്യം പറയാനാണ് വന്നത്. വേറെ ഒന്നുമില്ല. അല്ല, നീ എന്തോ തിരക്കിലായിരുന്നു തോന്നുന്നു റൂമിൽ.
ജസ്റ്റ് ഇവൻ എങ്ങനെ ഓർത്ത് വെക്കാനാ ഇതൊക്കെ? ആ അബി, ഞാൻ ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ശരിയെന്നാ നീ പൊക്കോ, ഇത് എനിക്ക് കമ്പോസ് ചെയ്യാനുണ്ട്, നമുക്ക് പിന്നെ കാണാം.
ഓ, എന്നെ ഓട്ടിച്ചിടാനുള്ള തിരക്കാണല്ലേ. ആയിക്കോട്ടെ, ഞാൻ പോയേക്കാം. ഈ ബർത്ത്ഡേ നമുക്ക് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ടൈം. ഇനിയിപ്പോൾ വേണ്ടെങ്കിൽ വേണ്ട.
ഏ, അപ്പോൾ നിനക്ക് ഓർമ്മയുണ്ടായിരുന്നല്ലേ? എന്നിട്ടാണോ ഇത്ര നേരമായിട്ടൊരു വിഷ് പോലും ചെയ്യാത്ത ദുഷ്ടാ?
നിൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഞാനല്ലേ സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ തന്ന് വിഷ് ചെയ്യുന്നത്. ഇതും മറക്കുമെന്ന് കരുതിയോ? ഫുഡൊക്കെ ഞാൻ സെറ്റാക്കി നേരത്തെ കിച്ചണിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ലഞ്ച് കഴിക്കാം, പോരെ?
അപ്പം അതായിരുന്നു നേരെ കിച്ചണിലോട്ട് ഓടിയത് ഞാൻ റൂമിൽ നിന്ന് വരുന്നതിന് മുന്നേ. ശരി, ഞാനെല്ലാം എടുത്തോണ്ട് വരാം.
உனக்குள் நானே உருகும் இரவில் உள்ளத்தை நான் சொல்லவா, மருவும் மனதின் ரகசிய அறையில் ஒத்திகை பார்த்திடவா, சிறுக சிறுக உன்னில் என்னை தொலைத்த மொழி சொல்லவா, சொல்லால் சொல்லும் என்னை வாட்டும் ரணமும் தேனல்லவா.
നിൻ്റെ ലിപ്സിൽ കേക്കായി. നിൽക്ക്, ഞാൻ തുടച്ചു തരാം.
மின்னும் பனிச்சாரல் உன் நெஞ்சில் சேர்ந்தாலே, கண்ணில் உன்னை வைத்து பின் தைத்து கொண்டாலே, வெண்ணிலா தூவி தன் காதல் சொன்னாலே, மல்லிகை வாசம் உன் பேச்சில் கண்டாலே, பொன்மானிவளா உன் வானவில்லா, பொன்மானிவளா உன் வானவில்லா.
അ- അബി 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 നിൽക്ക്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ കല്യാണമല്ലേ, അത് കഴിഞ്ഞിട്ട് പോരെ ഇതൊക്കെ?
ഉം, മതി. ഞാൻ ആ ഫ്ലോയിലങ്ങറിയാണ്ട്, സോറി.
Thank you എൻ്റെ ബർത്ത്ഡേ ദിനം സ്പെഷ്യലാക്കിയതിന്.
സുധാ, താൻ എഴുന്നേൽക്ക്. തനിക്കൊരു മെഡിസിൻ കഴിക്കണ്ടേ? അതിന് മുന്നേ ഫുഡ് കഴിക്കണ്ടേ? ബാ.
റാം മെഡിസിൻ തന്നു, എനിക്ക് ജ്യൂസ് അനു കൊണ്ട് തന്നു, അത് മതി.
ജ്യൂസോ? താൻ ഫുഡ് കഴിച്ചിട്ട് ഈ മെഡിസിൻ കഴിച്ചാൽ മതി. എഴുന്നേൽക്ക്, ബാ.
ഞാൻ പറഞ്ഞില്ലേ റാം, താൻ മെഡിസിൻ തന്നു, ഞാൻ ജ്യൂസ് കുടിച്ചു.
സുധാ, താൻ ഓക്കെ ആണെങ്കിൽ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
റാം, ഞാൻ ഓക്കെ ആയിരുന്നു, ബട്ട് ഇപ്പോൾ മെഡിസിൻ കഴിച്ചോണ്ടാണെന്നറിയില്ല, എനിക്ക് ഉറക്കം വരുന്നു.
ഉം, ശരി, എന്നാൽ താൻ കിടന്നോ. നമുക്ക് നാളെ സംസാരിക്കാം. Good night.
Ram, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. തനിക്ക് മായയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണോ?
ഇവളെന്തിനാ മായയുടെ കാര്യം ചോദിക്കുന്നത് ഇപ്പോൾ?
ഞാൻ ചോദിച്ചത് റാമിന് മനസ്സിലായില്ലേ? മായയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണോ?
നല്ല ഫ്രണ്ട്ഷിപ്പാണോന്ന് ചോദിച്ചാൽ ഫ്രണ്ട്സാണ്. ഹരിയുടെ കുറച്ച് ഡിസ്റ്റൻസ് റിലേറ്റീവാണ്. പിന്നെ ഞങ്ങൾ മൂന്നാളും ട്വൽത്ത് വരെ ഒരുമിച്ചാണ് പഠിച്ചത്. പിന്നീട് ഹരി മെഡിസിന് പോയി, ഞാൻ ബിസിനസ്സിലോട്ട് തിരിഞ്ഞു, അവൾ അമേരിക്കയിലേക്കും പോയി.
റാമിന് എപ്പോഴെങ്കിലും മായയ്ക്ക് റാമിനോട് ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞു കുറേ വർഷം കഴിഞ്ഞപ്പോൾ ഒരു പ്രപ്പോസൽ അവളെ വീട്ടിൽ നിന്ന് വന്നു. ഞാൻ കല്യാണം കഴിക്കാനേ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് പോയി.
അപ്പോൾ എൻ്റെ ഊഹം ശരിയാണ്, മായയ്ക്ക് റാമിനെ ഇഷ്ടം, അതുകൊണ്ട് എന്നോട് ഇത്ര ദേഷ്യം.
അല്ല, താനെന്തിനാ മായയെപ്പറ്റി ഇപ്പോൾ ചോദിച്ചത്?
ഒന്നുമില്ല, Good night Ram.
മായ ഇനി ഇവളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
എത്രയൊക്കെ കുക്കാക്കിയിട്ടും ഒരു സമാധാനം വരുന്നില്ല. അവൾക്ക് എന്താ ഇഷ്ടമെന്നറിയാണ്ട്. ആഹാ, അപ്പോൾ സുധേടത്തിക്ക് എന്താ ഇഷ്ടമെന്ന് അറിയാനാണോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അല്ലാതെ പിന്നെ അവളെ എണീറ്റിട്ട് വേണം ഇതിലേതാ ഇഷ്ടമെന്നൊക്കെ ചോദിച്ച് കൊടുക്കാൻ. നന്നായി, ഇതിപ്പോൾ ഒരുപാടുണ്ടല്ലോ. അമ്മയ്ക്ക് എന്നെയും കൂടി വിളിക്കായിരുന്നല്ലോ, ഞാൻ സഹായിക്കുമായിരുന്നല്ലോ.
നീ എന്നെ കണ്ടില്ലേ രാവിലെ വിളിച്ചിരുത്തിയിരിക്കുന്നതാ ഓരോന്നും ഉണ്ടാക്കിയിട്ട് സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
എന്നാ ഇത് ഞാൻ കട്ട് ചെയ്ത് തരാം. അയ്യോ, അതാ തെറ്റിപ്പോയല്ലോ. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞുമാവയാ. എനിക്കാണെങ്കിൽ അതിനെപ്പോഴേ കയ്യിലെടുക്കാൻ കൊതിയാവുക. ഇനി ഒമ്പത് മാസം കാത്തിരിക്കണം.
ഇവള് ഇതുവരെ എണീറ്റില്ലേ? നല്ല ഉറക്കമാണല്ലോ.
ഇതെന്താ എൻ്റെ വയറ് വല്ലാതെ വേദനിക്കുന്ന? എന്തുപറ്റി? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
സുധ, എന്തു പറ്റി? എന്തിനാ താൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത്? വയറുവേദന വല്ലതും ഉണ്ടോ?
എൻ്റെ വയറ് വല്ലാതെ വേദനിക്കുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കിങ്ങനെ ആദ്യമായിട്ടാ.
ഈശ്വര, ഹരി പറഞ്ഞ പോലെ മരുന്ന് സൈഡ് എഫക്റ്റ് എങ്ങാനും? ഒന്നുമില്ല.
റമ്മൻ്റെ വയറിപ്പോൾ പൊട്ടിപ്പോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സുധ
ഓരോ നിമിഷചഷകം സ്മൃതികളാൽ നിറയുമിവിടെ. ഓരോ വിജനവനിയും നിറയെ കനികൾ ചൂടും ഇനി
സുധ, വയറുവേദന ഇപ്പോൾ എങ്ങനെയുണ്ട്?
കുറവ്
നീട്ടുമോ കരങ്ങളെ
റാം, എനിക്ക് കുറവുണ്ട്. എനിക്ക് ഫ്രഷ് ആവണം.
സുധ, താൻ പെട്ടെന്ന് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായിട്ട് വാ. നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോവാം. ഹരിയെ ഒന്ന് കാണാം.
ഹോസ്പിറ്റലിൽ? ശരി, ഞാൻ റെഡിയായിട്ട് വരാം.
ഈശ്വര, ഹരി അവൻ അവൻ പറഞ്ഞ പോലെ ആയിരിക്കുമോ ഇനി? ആ ടാബ്ലറ്റ് കഴിച്ചോണ്ടായിരിക്കുമോ?
റാം, താനെന്തിനാ ഇത്ര ടെൻഷനാവുന്നത്? എനിക്കിപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞോണ്ടാ ഞാൻ വന്ന.
അവൾക്ക് ട്രിപ്പ് കൊടുത്തേക്കുവാ. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും ശരിയാവില്ല എന്ന്. അവൾ ഭയങ്കര സെൻസിറ്റീവ് ബോഡിയാ, അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റൊമക്ക് പെയിൻ വന്ന്. ചന്ദ്രു, എന്താന്ന് വെച്ചാൽ പറഞ്ഞ് അവസാനിപ്പിക്കതൊക്കെ. നെക്സ്റ്റ് മന്തും നീ ഇതുപോലെ കൊടുത്താ ആ കുട്ടിയുടെ ബോഡി.
ഇല്ല, ഞാൻ കൊടുക്കില്ല ഹരി. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. അത്രയ്ക്ക് വയറുവേദന ഉണ്ടായിരുന്നു.
ഞാൻ ഞാനെല്ലാം സംസാരിച്ച് ക്ലിയർ ചെയ്യാം. എല്ലാം പെട്ടെന്ന് ശരിയാക്കാം ഞാൻ.
അതൊക്കെ പോട്ടെ, നിന്റെ പാരൻസിനോട് നീ എന്ത് പറയും? അവര് അന്ന് എന്നെ ഭയങ്കര സന്തോഷത്തിലാണ് എവിടെ നിന്ന് പോയ, അന്ന് നീ എന്ത് ചെയ്യും?
ഇപ്പോൾ എൻ്റെ മുന്നിൽ പാരൻസിൻ്റെ സന്തോഷമൊന്നുമല്ല. അവരോട് കാര്യങ്ങളൊക്കെ പറയണം. എന്നിട്ട് എല്ലാം എത്രയും പെട്ടെന്ന് ശരിയാക്കണം.
ഹേയ് പ്രണവ്, പേഷ്യൻറ്റിന് കുഴപ്പമൊന്നുമില്ല. ഷോക്കിൽ ബോധം പോയതാ. പിന്നെ ഇഞ്ചുറീസോ സ്ക്രാച്ചോ അങ്ങനെയൊന്നുമില്ല.
ഓ thank God, ഇപ്പോഴാ സമാധാനമായത്. അയാൾ പെട്ടെന്ന് വന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടുമായിരുന്നു. ഞാൻ പേടിച്ചു പോയി പോയി. സുധാ, തനിക്ക് നടക്കാൻ കഴിയുമോ? ഞാൻ തന്നെ.
എൻ്റെ പൊന്നുറാം, എനിക്കൊരു കുഴപ്പമില്ല. തനിക്കിങ്ങനെ പിടിക്കണമെന്ന് പോലുമില്ല. ഞാൻ നടന്നു വന്നോളാം.
പൊന്നു എന്താ ഹോസ്പിറ്റലിൽ എന്ത് പറ്റിയിട്ടുണ്ടാവും? പൊന്നു എന്തെങ്കിലും? അല്ല ഡോക്ടർ, അത് ശ്രീരാം ചന്ദ്രശേഖരല്ലേ? ഇയാളെന്താ ഹോസ്പിറ്റലിൽ? ആ ശ്രീരാമ, ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റില്ലേ നമ്മുടെ ഹരി, ഡോക്ടറിൻ്റെ ഫ്രണ്ടാണ്. മാത്രമല്ല മിസ്സിസ് ശ്രീരാം പ്രഗ്നൻ്റ് ആണ്. ഇന്നലെയായിരുന്നു കൺസീവ് ആണെന്ന് അറിഞ്ഞത്. ഇന്നലെ ഫാമിലി മൊത്തം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അതായിരിക്കും. പൊന്നു കൺസീവ് ആണോ? ഇത്
ശേഖരേട്ടാ, എനിക്ക് കുട്ടികളെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഒരു മനസമാധാനവുമില്ല. മോക്ക് ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു. പെട്ടെന്ന് എന്തായിരിക്കും വയറുവേദനയൊക്കെ വരാൻ കാരണം? ഷോ,
എൻ്റെ പൊന്നു ലക്ഷ്മി, അവിടെ ഒരു പ്രശ്നമില്ലെന്ന് അവൻ വിളിച്ച് പറഞ്ഞല്ലോ. പിന്നെന്താ അവരിങ്ങോട്ട് വരുവാ.
അമ്മയുടെ വെപ്രാളം കണ്ട അമ്മ ഇപ്പൊ പെറുവല്ലോ. എന്തോ അമ്മ അവിടെ എങ്ങനെ ഇരിക്കേ. എനിക്കൊരു ടെൻഷൻ അടിച്ചിട്ട് ബോധം പോവും. രണ്ടെണ്ണം ഇരുന്ന് ചിരിക്കുന്നു. ആ വേണ്ട ഒന്നല്ലോ ഏട്ടനും ഏട്ടത്തിയും. മോളെ, ഡോക്ടർ എന്തു പറഞ്ഞു? നിങ്ങളെന്താ ഇത്ര ലേറ്റ് ആയത്? കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒന്നുമില്ല അമ്മ, പിന്നെ ട്രിപ്പ് ഉണ്ടായിരുന്നു, അതാ ഞങ്ങൾ ലേറ്റ് ആയത്. വേറെ പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ല. ഇനി നീ ഒന്ന് സമാധാനപ്പെടു. ആ കുഞ്ഞിന്ന് പുറത്ത് വരുന്നവരെങ്കിലും.
മോള് റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ ഫ്രഷായിട്ട് കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസ് എടുത്തിട്ട് വരാം. ഈ ബുക്കൊക്കെ വായിക്കുന്നതിന് പകരം വല്ല ബാലരമയും കളിക്കുടുക്കയും വായിച്ചാൽ മതിയായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് അതാ നല്ലത്. ഇത്രയും സാഹസികമൊന്നും എനിക്ക് ആവശ്യമില്ല. ഓ, ഇതാരാ മെസ്സേജോ? ഏ, എൻ്റെ ബ്ലോഗൊക്കെ മാറ്റിയോ? കാണണം ബീച്ചിൽ. ഏ, എന്നെയോ? മഴ പെയ്യുമല്ലോ, ഇനി വിളിച്ചു വരുത്തി കൈയും കാലും അടിച്ചോടിക്കാനാണോ? ഏയ്, അത്ര മോശക്കാരനൊന്നുമല്ല. എന്നാലും ഒന്ന് പോയി കണ്ടിട്ട് വരാം. എന്തായിരിക്കും പറയാനുള്ളത്? കണ്ടിട്ട് വന്നിട്ട് സുധേട്ടത്തി എടുത്ത് പറയാം, അതാ നല്ലത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നാണം കെടും.
ഈ കടൽ നോക്കി നിന്നിട്ട് കുറേ സമയമായി. സാർ എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് ഇതുവരെ പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ.
അത് സുധ പ്രഗ്നൻ്റ് ആണോ?
ആണെങ്കിൽ നിങ്ങൾക്കെന്താ? അന്ന് ഞാൻ ഏട്ടത്തെ പറ്റി പറഞ്ഞപ്പോൾ അങ്ങനെ ആരുമില്ല എന്നെ എന്നെപ്പറ്റി സംസാരിക്കണമെന്നല്ലേ പറഞ്ഞേ? ഞാൻ വെറുതെ പറഞ്ഞത്, ഇങ്ങനെ നോക്കണ്ട. സുധ ഏട്ടത്തി പ്രഗ്നൻ്റ് ആണ്. ഇന്നലെ ഞങ്ങളൊക്കെ അറിഞ്ഞത് പോരെ?
നിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് താ.
ഓ, അപ്പോൾ ഏട്ടത്തി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതുകൊണ്ടാണല്ലേ. നമ്പറൊക്കെ തരാം. എന്തിനാ?
നമ്പർ എന്തിനാ, വിളിക്കാനല്ലേ?
ആര് എന്നെ വിളിക്കാനാണോ?
പിന്നെ നിൻ്റെ നമ്പറിൽ നിന്നെയല്ലേ വിളിക്കാൻ പറ്റൂ. അതെനിക്ക് സുധയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കാനാ.
അതിനാണോ? അതിന് ഞാൻ വേണമെങ്കിൽ ഏട്ടത്തിന്റെ നമ്പർ തരാം. അതിലെ വിളിച്ചാൽ ഏട്ടത്തിയോട് തന്നെ ചോദിച്ചാൽ പോരെ? വെറുതെ പറഞ്ഞതാ, ഞാൻ എൻ്റെ നമ്പർ തരാം. നോക്കുന്ന നോട്ടം കണ്ടിട്ട് കണ്ണ് കുത്തിപ്പൊട്ടിച്ചാലോ? വേണ്ട.
ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, നീ ഇത് അവൾക്ക് കൊണ്ട് കൊടുക്കണം.
സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ അങ്ങോട്ടുണ്ട് കൊടുത്താൽ പോരെ? ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം. ഇയാളെന്തിനാ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറിച്ച് നോക്കുന്നത്? ഞാൻ എന്താ ഇയാളുടെ ഭാര്യയോ?
പിന്നെ സുധയ്ക്ക് അവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? അവളവിടെ ഹാപ്പി അല്ലേ?
അതെ, എൻ്റെ ചേട്ടൻ പൊന്നു പോലെ നിങ്ങളുടെ അനിയത്തി നോക്കുന്നത് അറിയോ? അല്ല പിന്നെ.
ആര്, നിൻ്റെ ഏട്ടനോ? അറിയാം.
എന്തറിയാന്ന് പുറത്തു കാണും പോലെ ഒന്നല്ല എൻ്റെ ഏട്ടൻ. പാവ, ഏട്ടത്തിയെ പൊന്നു പോലെ നോക്കുന്നത്.
നീ അവളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. ഈ സമയത്ത് ഒരുപാട് കെയറിങ് ഒക്കെ വേണ്ടതല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിക്കണം. അവളോട് എന്നെ ആലോചിച്ച് സങ്കടപ്പെടരുതെന്ന് പറയണം. എനിക്കറിയാം എന്നെ ആലോചിച്ച് അവൾ കരയുമെന്നൊക്കെ. അവളോട് പറയണം ഏട്ടൻ സുഖമായിട്ടിരിക്കുന്നു എന്ന്.
ഏട്ടത്തി പറയും പോലെ ശരിക്കും നിങ്ങളൊരു പാവാണല്ലേ. ആക്ച്വലി ഏട്ടത്തിയല്ല നിങ്ങളെ ആദ്യം സമാധാനപ്പെടുത്തേണ്ട. ഏട്ടത്തി ആലോചിച്ച് നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അവിടെ ഏട്ടത്തി സമാധാനമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കും. Don't worry.
എനിക്കത് കേട്ടാൽ മതി. പിന്നെ ഈ സാധനങ്ങളൊന്നും ഞാൻ വാങ്ങി തന്നതാണെന്ന് അവളോട് പറയണ്ട. ഇയാൾ വാങ്ങിയതാണെന്ന് പറയണ്ടേ? അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഞാനെന്താ പറയണ്ടേ? നീ വാങ്ങിയതാന്ന് പറഞ്ഞാൽ മതി. നീ എന്താ ഏട്ടത്തിക്ക് സാധനങ്ങളൊന്നും വാങ്ങാറില്ലേ? പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നീ വാങ്ങിയെന്ന് പറഞ്ഞാൽ മതി.
ശരിയെന്നാ, എന്നാൽ ഞാൻ പോവാണേ, ഒരുപാട് ടൈമായില്ലേ. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരണം, ഇല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ഏട്ടത്തി എടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഈശ്വര, ഇനി ഇതെൻ്റെ തലയിലെങ്ങാനും ആവോ? വേറെ വഴിയില്ലാത്തതുകൊണ്ടോ ഇതിൻ്റെ കാല് പിടിക്കേണ്ടി വരുന്നു.